നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ശരീരഭാഗങ്ങളിലെ അമിത കൊഴുപ്പ് നീക്കം ചെയ്ത് ശരീരാകൃതി നിലനിർത്താൻ സഹായിക്കുന്ന പ്ലാസ്റ്റിക് സർജറിയായ ലൈപ്പോസക്ഷനെ കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ senior consultant plastic and cosmetic surgeon doctor V T Chandrabose. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഓക്കെ,
ഡോക്ടർ, എന്താണ് ഈ Liposuction എന്ന് വിശദീകരിച്ചു തരാമോ?
Liposuction എന്ന് പറഞ്ഞാൽ ആ Liposuction എന്ന വേർഡിൽ തന്നെ നമുക്ക് അതിൽ അർത്ഥം കണ്ടുപിടിക്കാം. ലൈപ്പോ പറഞ്ഞാൽ ഫാറ്റ്, സക്ഷൻ എന്ന് പറഞ്ഞാൽ വലിച്ചെടുക്കുക. അപ്പോൾ ശരീരത്തിൽ എവിടെയാണോ കൊഴുപ്പ് അമിതമായി കെട്ടിക്കിടക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫാറ്റ് വലിച്ചെടുക്കും. അതാണ് Liposuction.
സാധാരണ ഏത് ഭാഗങ്ങളിലെ കൊഴുപ്പാണ് സക്ക് ചെയ്തെടുക്കുന്നത്?
സാധാരണ ഇതിൽ നമുക്ക് കോമണസ്റ്റായിട്ട് നമ്മൾ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ്, തൊടയുടെ ചുറ്റുമുള്ള കൊഴുപ്പ്, പിൻവശം ബട്ടക്സ് ഏരിയ, പിന്നെ ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഡബിൾ ചിൻ, കാഫ്, പിന്നെ കൈയിൻ്റെ പിൻവശം. നമ്മൾ കൈയിൻ്റെ ചില സ്ത്രീകൾക്ക് കൈയിൻ്റെ പിൻവശത്ത് ഒരുപാട് കൊഴുപ്പുണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് ഫാറ്റ് വലിച്ചെടുക്കാൻ പറ്റും. പുരുഷന്മാർക്ക് സ്തന വളർച്ച, ഗൈനക്കോമാസ്റ്റിയ പറഞ്ഞ കണ്ടീഷൻ, അതും നമ്മൾ Liposuction കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് ഈ സക്ഷനിലൂടെ, എന്തൊക്കെ പ്രൊസീജിയറാണ് ചെയ്യുന്നത്?
ബേസിക്കലി നമ്മൾ Liposuction ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയൊരു സുഷിരത്തിൽ കൂടെ നമ്മളൊരു സ്പെഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്, കാനുലാസ് എന്ന് പറയും, സ്റ്റീൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ കൊഴുപ്പ് വലിച്ചെടുക്കണം. അപ്പോൾ ഈ കൊഴുപ്പ് വലിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന പല ടൈപ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് കാണുന്നത് സക്ഷൻ അസിസ്റ്റഡ് ആയി നമ്മൾ നെഗറ്റീവ് പ്രഷർ വെച്ചിട്ടാണ് കൊഴുപ്പ് വലിച്ചെടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ സക്ഷൻ ഉപയോഗിച്ച് ചെയ്യുന്നതിന് നമ്മൾ സക്ഷൻ അസിസ്റ്റഡ് Liposuction എന്ന് പറയും. പിന്നെ വന്നിരിക്കുന്നത് പവർ അസിസ്റ്റഡ് ആണ്. പവർ അസിസ്റ്റഡ് പറഞ്ഞാൽ ഈ സുഷിരത്തിൽ കൂടെ നമ്മൾ കാനുലാസ്, ഈ സ്റ്റീൽ ട്യൂബുകൾ ഇട്ടിട്ട് അതൊരു സ്പെഷ്യൽ ഇൻസ്ട്രുമെൻറ്റിൽ നമ്മൾ മെഷീനിൽ ഘടിപ്പിക്കുകയാണ്, അത് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഈ വൈബ്രേറ്റ് ചെയ്യുന്ന ഫോഴ്സ് കൊണ്ട് കൊഴുപ്പുകൾ അലിഞ്ഞ് ആ അലിഞ്ഞു പോയ കൊഴുപ്പ് നമ്മൾ നെഗറ്റീവ് സക്ഷൻ ഉപയോഗിച്ച് വലിച്ചെടുക്കുക. അപ്പോൾ അതിനെ നമ്മൾ പവർ അസിസ്റ്റഡ് എന്ന് പറയും. പിന്നീട് വന്നിരിക്കുന്ന ultrasound assisted liposuction, laser assisted liposuction, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മൾ പുതിയ ലേറ്റസ്റ്റായി വന്നിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന വാട്ടർ അസിസ്റ്റഡ് ആണ്. അത് ജെറ്റ് ഓഫ് വാട്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ കൊഴുപ്പ് അലിയിച്ചിട്ട് അത് വലിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് different types of liposuctions basically.
ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്.
Sure,
hello,
hello,
doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ എൻ്റെ പേര് മല്ലിക.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, എനിക്ക് പോളിസിസ്റ്റിക് ഓവറി രോഗം ഡോക്ടർ കണ്ടെത്തിയായിരുന്നു.
ഓക്കെ
അപ്പോൾ എനിക്ക് ബി എം I എന്ന് പറയുന്നത് thirty one point six something എന്തോ ആണ്.
ആ ബി എം I എത്രയാണ്?
Thirty one point six.
Okay, fine.
Weight seventy five.
Okay
ആ, ഇനി ഞാനിപ്പോൾ മാരീഡ് ആയിട്ടേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ഇതിന് ഇത് അവോയ്ഡ് ചെയ്യാനുള്ള ഈ ഓവർ വണ്ണം ചെയ്യാനുള്ള പ്രിക്കോഷൻസാണ് ചോദിക്കുന്നത്.
സി, ബേസിക്കലി നമ്മൾ Liposuction ചെയ്യുന്നത് വണ്ണം കുറയ്ക്കാനല്ല, നമ്മൾ അമിതമായ കൊഴുപ്പ് കളയുക എന്ന് മാത്രമാണ്. നമ്മൾ വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്തായാലും ചെയ്തേ മതിയാവും. നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യണം, എക്സസൈസ് ചെയ്യണം. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസിന് നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ അസുഖത്തിന് നല്ലൊരു റിസൾട്ട് കിട്ടും എന്നാണ് സ്റ്റഡീസ് എല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. ബട്ട് നിങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഭാഗത്ത് നിന്ന് കൊഴുപ്പ് വലിച്ചെടുത്തു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ലിറ്റർ കൊഴുപ്പ് വലിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ it will be around ഒരു നയൻ ഹൺഡ്രഡ് എയ്റ്റി ഗ്രാംസേ കുറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ടാർഗറ്റ് ഇപ്പോൾ സെവൻറ്റി ഫൈവ് കിലോസ് നിന്ന് ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് കിലോസ് ആയിട്ട് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ലൈക്ക് നമ്മൾ ഒരു ലെവൻ ലിറ്റേഴ്സ് അല്ലെങ്കിൽ ട്വൽവ് ലിറ്റേഴ്സ് ഓഫ് ഫാറ്റ് വലിച്ചെടുക്കണം.
Oh,
അത് scientifically it is not advisable. അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ വെയിറ്റ് റിഡക്ഷൻ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ liposuction is not the easy way out. നമ്മൾ നന്നായിട്ട് ഡയറ്റ് കൺട്രോൾ, എക്സസൈസ് റെഗുലർലി ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ.
Okay,
okay, thank you doctor.
Welcome.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്.
Sure,
hello, Doctor Live ലേക്ക് സ്വാഗതം.
hello,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് നസീർ എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സാറേ
പറഞ്ഞോളൂ.
സാറേ എൻ്റെ പേര് നസീർ എന്നാണ്, പാലക്കാട്ട് നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാറേ, ഈ കൊഴുപ്പ് കുറയ്ക്കാനുള്ള ഭക്ഷണ രീതി ഒന്ന് പറഞ്ഞു തരാമോ?
നമ്മൾ കൊഴുപ്പ്, ശരീരത്തിലെ കൊഴുപ്പ് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഈ ആഹാരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് വേണമെങ്കിൽ കുറയ്ക്കാം. പക്ഷെ ഈ സ്റ്റഡീസ് ഒരുപാട് കോൺട്രവേഴ്സ്യലാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റഡീസ് പ്രകാരം നമ്മളുടെ ആഹാരത്തിലെ കൊഴുപ്പ് നമ്മളുടെ ശരീരത്തിലെ കൊഴുപ്പ് ലെവലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ടോട്ടൽ ബ്ലഡ് കൊളസ്ട്രോൾ ലെവലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മലയാളികൾക്ക് ഈ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക്, ചോറ്, കപ്പ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഈ ചോറ്, കപ്പ എന്നുള്ള carbohydrates gets converted into fat. അപ്പോൾ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് കുറയ്ക്കാമെങ്കിൽ നമ്മളെ ഫാറ്റ് ഡെപ്പോസിഷൻ നന്നായിട്ട് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. സെക്കൻഡ്, നമ്മളെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു half an hour brisk walking per day, അരമണിക്കൂർ ബ്രിസ്ക് വാക്കിംഗ് ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ ഒരു എക്സസൈസിൻ്റെ രീതിയിൽ അത് നമുക്ക് ഫാറ്റിനെ കട്ട് ഡൗൺ ചെയ്യാൻ പറ്റും.
കോളുണ്ട് ഡോക്ടർ.
ഷുവർ,
ഹലോ, Doctor Live ലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഷിബു ഓമശ്ശേരി, കോഴിക്കോട്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, എൻ്റെ ഈ കൈ കൈ രണ്ട് കൈ ശരീരം മൊത്തം ഈ ചെറിയ ചെറിയ ഇങ്ങനെ മുഴ ഇങ്ങനെ പൊതിക്കുന്നത്, ചെറുനാരങ്ങൻ്റെ അത്ര വലിപ്പമുള്ളത്.
ആ പറഞ്ഞോളൂ. ഓക്കെ
അത് കൊളസ്ട്രോൾ പരിശോധിച്ചിട്ട് കൊളസ്ട്രോൾ നോർമലാ.
ഓക്കെ.
അതെന്താ വിഷയം?
സി, അത് ഫസ്റ്റ് ഓഫ് ഓൾ അത് പല കാരണം കൊണ്ടാവാം. The commonest cos, അത് സാധാരണമായിട്ട് ഈ മുഴ കാണുന്നത് നമ്മൾ മൾട്ടിപ്പിൾ ലൈപ്പോമാസ് പറഞ്ഞാൽ കൊഴുപ്പിൻ്റെ deposit, that is the commonest. അതാണ് കോമണസ്റ്റ് ഈ മൾട്ടിപ്പിൾ മുഴകൾ ഉണ്ടാകുന്നത്. ബട്ട് അതൊരു നല്ലൊരു സർജനെ അല്ലെങ്കിൽ ഒരു ക്ലിനീഷ്യനെ കൊണ്ടേ കാണിച്ചിട്ട് അത് എന്താണെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. കാരണം ലൈപ്പോമ മാത്രമല്ല ഈ മൾട്ടിപ്പിൾ മുഴകൾ ഉണ്ടാക്കുന്നത്. ന്യൂറോ ഫൈബ്രോമെറ്റോസിസ് പറഞ്ഞ കണ്ടീഷനിലും മൾട്ടിപ്പിൾ മുഴ, ഈ ഒരുപാട് ശരീരത്തിൽ മുഴകൾ ഉണ്ടാവാം. അപ്പോൾ എന്താണ് അസുഖം എന്നാൽ കൃത്യമായിട്ട് ഒരു അടുത്തുള്ള ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇൻ കേസ് അത് ലൈപ്പോമാസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് Liposuction വഴി കറക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം മൾട്ടിപ്പിൾ ലൈപ്പോമാസിൻ്റെ ഇപ്പോൾ ഒരു ആക്സെപ്റ്റബിൾ ട്രീറ്റ്മെൻറ്റ് Liposuction ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം പൊതുവേ സ്കാർ കുറയും, ഒരു സിറ്റിങ്ങിൽ തന്നെ ഒരുവിധം മോസ്റ്റ് ഓഫ് the ലൈപ്പോമാസ് നമുക്ക് വിത്തൗട്ട് എനി മച്ച് പ്രോബ്ലം എടുത്ത് കളയാൻ പറ്റും. പക്ഷേ അതിനു മുന്നേ നമ്മൾ എന്താണ് അസുഖം എന്നുള്ളത് കണ്ടുപിടിക്കണം കേട്ടോ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ അമിതമായ കൊഴുപ്പെടുത്ത് കളയുന്നതിന് ഇത്ര കൊഴുപ്പെടുത്ത് കളയാന്നുള്ളത് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഇത്ര ക്വാണ്ടിറ്റി?
ഇല്ല, നമുക്ക് സെറ്റ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. റൂൾ പ്രകാരം anything more than five litres നമ്മൾ അതിനെ മെഗാ Liposuction എന്ന് പറയും. ഈ മെഗാ Liposuction ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരുപാട് ഫിസിയോളജിക്കൽ ചേഞ്ചസ് വരും, അപ്പോൾ റിസ്ക് കൂടും. നമ്മൾ മെഗാ Liposuction ചെയ്യുമ്പോൾ it has to be done under a ഒരു ഒരു സയൻറ്റിഫിക് സെറ്റപ്പിൽ ചെയ്യണം. അതൊരു ഹൈലി സ്പെഷ്യലൈസ്ഡ് അനസ്തറ്റിസ്റ്റ് വേണം, ട്രെയിൻഡ് സർജൻ ആയിരിക്കണം, ഒരു I C U setup വേണം. അപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ അപ്പോൾ നമ്മൾ മാനേജ് ചെയ്യാനുള്ള. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂഷ്വലി നമ്മൾ അഞ്ച് ലിറ്റർ ആണ് കട്ട് ഓഫ് ലൈൻ. അഞ്ച് ലിറ്ററിൽ കൂടുതൽ ഒരു സിറ്റിങ്ങിൽ നമ്മൾ എടുക്കാറില്ല. ഇൻ കേസ് നമ്മൾ അഞ്ച് ലിറ്ററിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്യും. അതിൻ്റെ കോംപ്ലിക്കേഷൻസും അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മെഗാ ലൈപ്പോസെക്ഷനിൽ നമ്മൾ പ്രൊസീഡ് ചെയ്യുള്ളൂ. കാരണം ഈ ഫൈവ് ലിറ്റേഴ്സ് എന്നുള്ള കണക്ക് വരുന്നത് നമ്മളെ ടോട്ടൽ ബോഡി ബ്ലഡ് വോളിയത്തിൻ്റെ ഫൈവ് ലിറ്റേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഈക്വലൻ്റ് നമ്മൾ ശരീരത്തിന് ഫാറ്റ് എടുത്ത് കളയുമ്പോൾ അത്രയും ഫ്ലൂയിഡ് നമ്മൾ ശരീരത്തിന് പോവുകയാണ്. അപ്പോൾ it will cause a lot of changes in the physio നമ്മുടെ ബോഡിയിൽ ഫിസിയോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ഫൈവ് ലിറ്റേഴ്സ് എന്നുള്ളൊരു ഒരു കട്ട് ഓഫ് വെച്ചിരിക്കുന്നത്.
ഡോക്ടർ, ഇപ്പോൾ ഈ ഫൈവ് ലിറ്റേഴ്സിൻ്റെ കണക്ക് എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല, ചിലരുടെ ബോഡി വ്യത്യാസം ഉണ്ടാവും.
അല്ല, നമ്മൾ ആർക്കായാലും ഫൈവ് ലിറ്റേഴ്സ് ഒരു കട്ട് ഓഫ് വെച്ചിരിക്കുകയാണ്. അത് സയൻറ്റിഫിക് നമ്മളിപ്പോൾ ഒരു വേൾഡ് വൈഡ് ആക്സെപ്റ്റഡ് സ്റ്റഫ് ഇതാണ്.
ആ, ഓക്കെ.
ഫൈവ് ലിറ്റേഴ്സിന് മേലെ പോകണ it is called mega liposuction. അത് എടുക്കുന്നത് തെറ്റില്ല, but you have to be qualified, the patient has to be fit. നമ്മൾ എല്ലാ പേഷ്യൻസിനും നമുക്ക് ഈ ഫൈവ് ലിറ്റേഴ്സിന് മേലെ എടുക്കാൻ പറ്റില്ല. നമ്മൾ ക്രൈറ്റീരിയ സെറ്റ് ക്രൈറ്റീരിയാസ് ഇട്ട് നമ്മൾ എ എസ് എ എന്ന് പറയും, A S A American Society of Anaesthetist, അവർ അവരുടെ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ അത് A S A one and A S A two. അപ്പോൾ that means they are relatively healthy, അവർക്ക് വേറെ സീരിയസ് ഇൽനെസ് ഒന്നുമില്ല.
okay.
അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ നമ്മൾ എബോവ് ഫൈവ് ലിറ്റേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാത്ത ആൾക്കാർക്കും നമ്മൾ സാധാരണ രീതിയിൽ ഫൈവ് ലിറ്റേഴ്സ് എടുക്കുന്നത് it's contraindicated. അപ്പോൾ അതുകൊണ്ട് നമ്മൾ we have a clear cut rules for that. അപ്പോൾ ആ റൂൾസ് നമ്മൾ എന്തായാലും എത്തിക്കലി നമ്മൾ പ്രൂവ് നമ്മൾ മാനിച്ചേ മതിയാവും.
ഓ,
അതുകൊണ്ടാണ്.
ബ്രേക്ക് എടുത്തിട്ട് വരാം.
ഷുവർ.
ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ഷുവർ.
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ എൻ്റെ പേര് മധു എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ എന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ചന്ദ്രബോസ് സാർ, ഞാനൊരു ഇന്നത്തെ വിഷയം കൊഴുപ്പ് എന്നുള്ളതാണല്ലോ.
ഇന്നത്തെ വിഷയം Liposuction ആണ്. നമ്മൾ അമിത കൊഴുപ്പ് എടുത്ത് കളയുന്നു, അതാണ് ഇന്നത്തെ വിഷയം.
ആ അതെ, ശസ്ത്രക്രിയയിലൂടെ അല്ലേ സാർ?
അതെ അതെ അതെ
അപ്പൊ ഞാൻ എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ വയറൊക്കെ ചാടുന്നുണ്ടല്ലോ, ഇപ്പൊ അത് കൊഴുപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് എടുത്ത് ഈ ശസ്ത്രക്രിയയിലൂടെ എടുത്ത് കളയാൻ കഴിയുമോ?
നമ്മൾ ഇന്ത്യൻ പോപ്പുലേഷൻ അല്ലെങ്കിൽ ഏഷ്യൻ പോപ്പുലേഷനിൽ കാണുന്ന ആ കൊടവയറ്, അത് രണ്ട് കോമ്പണൻസ് ഉണ്ട്.
ആ
ഒന്ന് നമ്മൾ തൊലിപ്പുറത്ത് അടങ്ങി ആവേണ്ട സ്കിന്നിൻ്റെ ഫാറ്റ്, ബേസിക്കലി സ്കിൻ ഫാറ്റ് എന്ന് പറയും.
ആ ആ ആ
രണ്ടാമത്തത് നമ്മളുടെ ആമാശയം, കുടൽ, അതിനൊക്കെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഫാറ്റ്. അപ്പം നമ്മൾ നമ്മളുടെ ഇന്ത്യൻ പോപ്പുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ആമാശയം, കുടൽ, അതിനൊക്കെ ചുറ്റിപ്പറ്റിയുള്ള ഫാറ്റാണ് ഒരുപാട് കൂടുതലുള്ളത്. ബേസിക്കലി അതിൽ അത് നമ്മൾ കഴിക്കുന്ന ആഹാരം അല്ലാതെ അതൊരു ഫാറ്റ് റിസർവ് ആയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ ഈ കുടവയറിൻ്റെ ഓൾമോസ്റ്റ് ഒരു സേ ഒരു എയ്റ്റി പെർസെൻറ്റേജും ആ ഫാറ്റാണ്. ആ ഫാറ്റ് നമുക്ക് തൊടാൻ പറ്റില്ല.
ആ
നമ്മൾ ഈ സ്കിൻ ഫാറ്റ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഓ അത് ശരി.
അപ്പോൾ ഈ ഉള്ളിലത്തെ ഫാറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഡയറ്റിങ്ങും എക്സസൈസ് ചെയ്തേ മതിയാവും. അല്ലാണ്ട് നമ്മൾ ഇതൊരു എളുപ്പവഴിയായ രീതിയിൽ നമ്മൾ ഏതൊരു കൊഴുപ്പും എടുത്ത് കളയാമെന്ന് വിചാരിക്കരുത്.
ആ
അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാം.
ആ അല്ല,
ബട്ട് ആ ഉള്ളിലത്തെ കൊഴുപ്പ് നമ്മൾ എന്തായാലും എക്സസൈസും ഡയറ്റിങ്ങും ചെയ്തിട്ട് കുറയ്ക്കേണ്ടി വരും.
ഓ ഓക്കെ ഓക്കെ, ഞാനത് ഒരു okay.
വിളിച്ചതിന് നന്ദി
Sure, thank you so much.
doctor. ഒരു കോളും കൂടി ഉണ്ട്.
Sure.
Hello,
Hello sir, good morning.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ വത്സമ്മ വാസുദേവൻ, ഇടുക്കി ജില്ലയിൽ നിന്നാണ്.
ചോദിച്ചോളൂ.
സാറേ, ഞാൻ സാമാന്യം എഴുപത് കിലോ തൂക്കമുള്ള ആളാണ്. അൻപത്തെട്ട് വയസ്സുണ്ട്.
ഓക്കെ
എനിക്ക് പിന്നെ നൂറ്റി അഞ്ചടി മൂന്നിഞ്ച് പൊക്കമുണ്ട്.
ഓക്കെ
കൊഴുപ്പുണ്ടെന്നാണ് തോന്നുന്നു, വയറൊത്തിരിയുണ്ട്.
ഓക്കെ
ശരീരം വണ്ണമുള്ള ശരീരമാണ് ഒരുമാതിരി.
okay. അല്ല, ഇതിപ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ Liposuction അഡ്വൈസ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ നമ്മൾ ഈ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ twenty to thirty percent range within the body normal body normal weight റേഞ്ചിന് നമുക്ക് Liposuction ചെയ്യാൻ പറ്റും.
ഉം.
ഏജ് ഒരു ഫാക്ടർ അല്ല.
ഉം.
നമുക്ക് ഏജ് ഇപ്പോൾ എഴുപത് വയസ്സുള്ള if it's relatively healthy, വേറെ സീരിയസ് ഇൽനെസ്സസ് ഒന്നുമില്ല, കാർഡിയക് ഇഷ്യൂസ് ഇല്ല, ലങ് ഇഷ്യൂസ് ഇല്ല, ഡയബറ്റിസ് അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഇല്ല, ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഇത് പ്രധാനമായിട്ടും നമ്മൾ പൊതുവേ ജനങ്ങളുടെ തെറ്റിദ്ധാരണ പറഞ്ഞാൽ Liposuction ചെയ്താൽ ഭാരം കുറയും എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ഭാരം കുറയില്ല. നമ്മൾ ഒരു ഒരു പെർസെൻറ്റേജ് ഫാറ്റേ പോകുന്നുള്ളൂ, മൊത്തം ശരീരഭാരം ഒരിക്കലും കുറയുന്നില്ല.
ഉം.
അതൊരു തെറ്റായ ധാരണയാണ്.
ഉം.
നമുക്കൊരു നല്ലൊരു ഷേപ്പ് കൊടുക്കാൻ പറ്റും. എക്സസ് ഫാറ്റുള്ള ആൾക്കാർക്ക് നമുക്കിപ്പോൾ ചില ആൾക്കാർക്ക് കൈയിൻ്റെ ബാക്കിൽ ഇപ്പോൾ ബ്ലൗസ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ത്രീകൾ വരും, കൈയിൻ്റെ ബാക്കിൽ ഒരുപാട് ഫാറ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്.
ഉം. ഉം.
ഡെഫിനറ്റ്ലി അതിനൊക്കെ നമുക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റും. ഡബിൾ ചിൻ, ഡബിൾ ചിൻ ഒരു വളരെ കോമൺ പ്രോബ്ലമാണ്. അത് നമുക്ക് ഡെഫിനറ്റ്ലി കറക്ഷൻ ചെയ്യാൻ പറ്റും.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഒരു കോളും കൂടിയുണ്ട്.
ഷുവർ.
ഹലോ,
ഹലോ, ആ ഗുഡ് മോർണിംഗ് സാർ.
Good morning. Good morning, പറഞ്ഞോളൂ.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ രാജീവാണ്, സാഗറിൽ നിന്ന് വിളിക്കുകയാണ്, മറ്റമ്പള്ളി.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ പറഞ്ഞോളൂ.
സാർ, ഞാൻ തൊണ്ണൂറ്റഞ്ച് കിലോ വെയിറ്റുള്ള ആളാണ്.
ഓക്കെ
കൂടുതലും വയറാണ് എനിക്കുള്ളത് സാർ.
ഓക്കെ.
അപ്പോൾ ഇത് കൊഴുപ്പ് നീക്കുക പറഞ്ഞപ്പോൾ അത് എങ്ങനെ നീക്കം ചെയ്യും സാർ?
അല്ല, നമ്മൾ കൊഴുപ്പ് നീക്കം ചെയ്തപ്പോൾ വയറിപ്പോൾ നിങ്ങൾ ഒരാളെ കണ്ടാലും നമ്മൾ എക്സാം ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്രത്തോളം കൊഴുപ്പ് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആ സാർ.
അപ്പോൾ ഈ പൊതുവേ ഈ പുരുഷന്മാരുടെ പ്രോബ്ലം പറഞ്ഞാൽ കൊടവയറാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൊടവയറിൻ്റെ ഒരു നയൻ എയ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ninety percent component intra abdominal, അതിൽ വയറിൻ്റെ ഉള്ളിൽ ആമാശയം, കുടൽ, അതിനൊക്കെ ചുറ്റിപ്പറ്റിയുള്ള ഫാറ്റാണ്.
വയറാ സാർ. ആ സാർ.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ സാർ.
നമുക്ക് തൊലിപ്പുറത്തുള്ള ആ ഫാറ്റ് പ്രോബബ്ലി നിങ്ങൾ ഒരു ഒരു ശരാശരി മനുഷ്യന്, ഒരു മലയാളി നോക്കി പുരുഷൻ നോക്കിക്കഴിഞ്ഞാൽ സേ ഒരു മൂന്ന് മുതൽ ഒരു നാലിഞ്ച് വരെ കൊഴുപ്പ് കാണും.
ആ സാർ. ആ സാർ.
ആ കൊഴുപ്പ് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. അത് പ്രോബ്ലി നമ്മളിപ്പോൾ Liposuction ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലിറ്റർ ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് ലിറ്റർ ഉണ്ടാവും, ചിലപ്പോൾ മൂന്ന് ലിറ്റർ ഉണ്ടാവും. അത് നമ്മൾ വെയിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു ലിറ്റർ കൺവേർട്ട് ചെയ്യുന്ന നയൻ ഹൺഡ്രഡ് എയ്റ്റി ഗ്രാംസ് ആവും.
ആ സാർ.
അപ്പോൾ അത് നിങ്ങൾ മൊത്തം ശരീരം ഇപ്പോൾ തൊണ്ണൂറ് കിലോ നയൻ ഹൺഡ്രഡ് എയ്റ്റി ഗ്രാംസ് കുറഞ്ഞാൽ ഒന്നും എവിടെയും എത്തുന്നില്ല.
ആ സാർ. ആ
അത് നമുക്ക് സ്ട്രക്ചറലി ചെറിയൊരു ചേഞ്ച് വരുത്താമെന്നല്ലാണ്ട് മൊത്തം ശരീരത്തിൻ്റെ ഭാരം നമുക്ക് ഒരിക്കലും കുറയ്ക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
അത് നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കിയിരിക്കണം.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ Liposuction ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ശരീരത്തിൽ എത്ര കാലം നീണ്ടു നിൽക്കും?
സി, ഇമ്മീഡിയറ്റ് എഫക്റ്റാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങളിപ്പോൾ വേസ്റ്റ് സൈസ്, ഇപ്പോൾ വയറ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ വേസ്റ്റ് സൈസ് നോക്കി കഴിഞ്ഞാൽ definitely there will be a change. ഇപ്പോൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് കുറയും. ആ നമ്മൾ റിഡക്ഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, അത് നമ്മളെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ Liposuction ചെയ്ത് പിറ്റേ ദിവസം മുതൽ വീണ്ടും പഴയതുപോലെ ആഹാരമെല്ലാം കഴിച്ച് എക്സസൈസും ഇല്ലാണ്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. ഇതിൻ്റെ കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ ബോഡിയിലെ ഫാറ്റ് സെൽസിൻ്റെ നമ്പർ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സ്റ്റഡി ഉണ്ട്. സേ നമ്മൾ ശരീരത്തിൽ ഇപ്പോൾ സേ ഹൺഡ്രഡ് ഫാറ്റ് സെൽസ് ഉണ്ടെന്ന് വെച്ചോളൂ. നമ്മൾ Liposuction ചെയ്തിട്ട് ഫിഫ്റ്റി ഫാറ്റ് സെൽസ് റിമൂവ് ചെയ്തെന്ന് വെച്ചോളൂ. അപ്പോൾ ആ ഫിഫ്റ്റീന് റിഡക്ഷൻ ഡെഫിനറ്റ്ലി കാണും. പക്ഷെ നമ്മൾ ഒരു എക്സസൈസും ഇല്ലാണ്ട് പഴയതുപോലെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫിഫ്റ്റി ഫാറ്റ് സെൽസ് ഹൺഡ്രഡായി മാറില്ല. പക്ഷേ ഈ ഫിഫ്റ്റി ഫാറ്റ് സെൽസ് വികസിച്ച് ഹൺഡ്രഡ് ഫാറ്റ് സെൽസിൻ്റെ വോളിയം ഒക്യുപ്പൈ ചെയ്യും. അപ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി Liposuction ചെയ്ത് കഴിഞ്ഞാൽ definitely we have to do some sort of exercise. എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്തേ മതിയാവും. അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ. കാരണം നമ്മൾ ഇത്രയും സമയവും ഇത്രയും എക്സ്പെ മണിയും എല്ലാം സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു പ്രൊസീജിയറിന് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അത് പേഷ്യൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
ഓക്കെ
അത് ഒരു എളുപ്പ വഴിയായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് മോട്ടിവേറ്റഡ് ആൾക്കാർ ഒരുപാടുണ്ട്. അത് നമ്മൾ Liposuction ചെയ്ത പറഞ്ഞ പോലെ അവർ ചെയ്യുന്ന മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ഓക്കെ, ഒരു കോളുണ്ട് doctor.
Sure.
Hello,
hello,
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് ഗോവിന്ദനുണ്ണി, പട്ടാമ്പിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Good morning.
Okay, morning doctor.
Good morning. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഡോക്ടറെ, ഞാനെനിക്ക് ഒരു ഡൗട്ടുള്ളത്, ഇതിപ്പോൾ കൊഴുപ്പ് നിൽക്കുന്ന അത് ഈ സർജറി നടത്തുമ്പോൾ അതിൻ്റെ മാർക്കൊക്കെ it will remain there or key ഹോളാണോ?
ഇത് നമ്മൾ വളരെ ചെറിയ പോർട്സാണ് യൂസ് ചെയ്യുന്നത്. Tubes two millimetre three millimetre പോർട്സാണ് use ചെയ്യുന്നത്. അപ്പോൾ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ കുഞ്ഞു കട്ടുകൾ, അതൊരു സെയിം മാക്സിമം വന്നു കഴിഞ്ഞാൽ മൂന്ന് മില്ലിമീറ്റർ നാല് മില്ലിമീറ്റർ കട്ട്സ് സ്കിൻ കട്ട്സ് ഉണ്ടാവുന്നുള്ളൂ. അതും നമ്മൾ ഹിഡൻ ഏരിയാസിലാണ് ഉണ്ടാവുന്നത്. എസ്പെഷ്യലി നമ്മളപ്പോൾ വയറ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നമ്മൾ അടിവയറിൽ ഏറ്റവും അടി നമ്മൾ ക്രീസ് ലൈൻ എന്ന് പറയും, നമ്മൾ ആ ചുളിവിൻ്റെ ഭാഗം ഏറ്റവും അടിയിൽ ചുളിവിൻ്റെ, അല്ലെ പാൻറ്റീസ് ലൈൻ, പാൻറ്റി ലൈൻ അല്ല അണ്ടർഗാർമെൻറ്റ് ലൈൻ, ആ ലൈനിൽ കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ മേൽവയറ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊക്കിളിൻ്റെ ഉള്ളിൽ കൂടി ചെയ്യും. അപ്പോൾ ഈ കുഞ്ഞു കട്ട് ഒരിക്കലും കാണില്ല. അപ്പോൾ എക്സ്റ്റേണലി നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സർജറി ചെയ്തതായിട്ടൊന്നും നിങ്ങൾ പാടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ആ okay doctor, okay, thank you doctor.
Welcome welcome.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
Sure,
hello, doctor ലൈവിലേക്ക് സ്വാഗതം.
hello,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ജയശ്രീ എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ ജയശ്രീ.
ആ ഡോക്ടർ,
ഗുഡ് മോർണിംഗ്, പറഞ്ഞോളൂ.
ഇത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്.
Okay ഓക്കെ
ഇരുപത്തിമൂന്ന് വയസ്സുണ്ട് മോക്ക്. മോക്ക് ഇടുപ്പിന് വലിയ വണ്ണമില്ല, ഇടുപ്പിന് താഴോട്ട് നല്ല കക്കി കവിഞ്ഞ വണ്ണമുണ്ട്. അതൊരു വൃത്തികേടാണ്.
okay ഓക്കെ.
അതിനെന്ത് പ്രതിവിധിയുണ്ട്?
എന്താ അതിന്?
ബേസിക്കലി ഇടുപ്പുന്നത് ഹിപ്പായിരിക്കും അല്ലേ? അത് നമുക്കത് Liposuction വെച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് ആ പറഞ്ഞോളൂ.
ഇത് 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 നമ്മൾ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്?
Liposuction പൊതുവേ സേഫ് പ്രൊസീജിയറാണ്. പക്ഷേ ഏതൊരു സർജറി എന്ന് കോംപ്ലിക്കേഷൻ ഉള്ള പോലെ ഇതിനും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം.
ആ
നമ്മൾ കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ മൈനർ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഫെക്ഷൻ, നമ്മൾ കാനുലാസിലെ നമ്മൾ ട്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് ഇൻഫെക്ഷൻ വരാം.
അതെ,
നമ്മൾ ഈ ഷേപ്പിന് ചെറിയ വ്യത്യാസം, നമ്മൾ ഒരുപാട് Liposuction ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോൺടൂർ ഡിഫോം ഡിഫോമിറ്റീസ് പറയും. കോൺടൂർ ഡിഫോമിറ്റീസ് പറഞ്ഞാൽ നമ്മൾ സ്കിന്നിലുണ്ടാവുന്ന പൊന്തലും താഴ്ചകളും. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കോൺടൂർ ഡിഫോമിറ്റീസ് വരാം. അത് മൈനർ കോംപ്ലിക്കേഷൻസ് ആണ്. പിന്നെ മേജർ കോംപ്ലിക്കേഷൻസ് വര പറഞ്ഞാൽ നമുക്ക് അവിടെ ബ്ലീഡിങ് ഉണ്ടാവാം, അവിടെ സ്കിന്നിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കട്ട് ഓഫ് ആയിട്ട് അവിടെ സ്കിൻ കളർ ചേഞ്ച് വരാം. പക്ഷേ ഇതൊക്കെ വളരെ വളരെ അപൂർവമാണ്. പക്ഷെ എന്നാലും സംഭവിക്കാവുന്നതാണ്. പക്ഷേ നല്ലൊരു ട്രെയിൻഡ് പ്ലാസ്റ്റിക് സർജനടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് കോംപ്ലിക്കേഷൻസിൻ്റെ ചാൻസസ് അതിൻ്റെ ഇൻസിഡൻസ് കുറയ്ക്കും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഒരു കോളും കൂടി ഉണ്ട്.
Sure.
Hello,
thank you.
Hello,
hello, doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ ഞാൻ മൊയ്തീൻകുട്ടി.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ സാർ.
ആ നമസ്കാരം, ചോദിച്ചോളൂ.
ആ ഞാനീ ഇതിൽ കണ്ടിട്ടിപ്പോൾ വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് വയറ്, എനിക്കിപ്പോൾ അറുപത്താറ് വയസ്സുണ്ട്.
ആ ഓക്കെ
അത് എൺപത്തിനാല് കിലോ ഉണ്ട് ഞാനിപ്പോൾ.
ഓക്കെ
അത് ഈ വയറ് നല്ലൊരു ബാധ്യ ബുദ്ധിമുട്ടാണ് ഇപ്പോഴേ. വയറ് ഇരിക്കാനൊക്കെ ഒരു ഭാഗത്ത് ഇരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്.
ഓക്കെ
അപ്പോൾ ഒന്ന് രണ്ട് ഡോക്ടർമാരെ ഞാൻ എക്സസൈസ് കൊണ്ടൊന്നും ഇത് കുറയില്ല എന്നാണ് പറയണത്. എന്നാലും ഒന്ന് രണ്ട് എക്സസൈസ് ഒക്കെ പറഞ്ഞു തന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും കുറയുന്നില്ല.
ഓക്കെ.
ആ, നല്ല ശ്വാസം മുട്ടലാണ് ഇങ്ങനെ ഇരിക്കുമ്പോഴേ. ആ, അപ്പോൾ ആ എന്താ അപ്പം അതിന് ചെയ്യാന്നുള്ള ഒരു ഇതിൽ അറിയാവണ്ടേ?
ആ, നിങ്ങൾക്ക് ആ ചോദിച്ചോളൂ. അല്ല, നിങ്ങൾക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല? ഡയബറ്റീസ്
വേറെ അസുഖങ്ങൾ എനിക്ക് ഇതിൻ്റെ ഉണ്ട്, എനിക്ക് ഇതുണ്ട്, പിന്നെ തൈറോയ്ഡ് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്.
എന്താ ഉള്ളത്? ആ ആ തൈറോയിഡ് തൈറോയിഡിൻ്റെ പ്രശ്നം ഇപ്പോൾ നമ്മൾ ഗുളിക കഴിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
തൈറോയ്ഡ് അത് നല്ല ഇതുണ്ട്. ഗുളിക കഴിക്കുന്നുണ്ട് കഴിക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണ് ഞാൻ ഇപ്പം കഴിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ബേസിക്കലി നമ്മൾ ഇത് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നിങ്ങൾ കാർഡിയാക് ഇവാലുവേഷൻ, ഹാർട്ടിൻ്റെ ഇവാലുവേഷൻ ചെയ്യും, ചെസ്റ്റിൻ്റെ ഇവാലുവേഷൻ ചെയ്യും.
ആ
അതിലൊന്നും കുഴപ്പമില്ല, നിങ്ങൾ സർജറിക്ക് ഫിറ്റാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Liposuction നിങ്ങൾക്ക് ചെയ്ത് അതിനൊരു പരിഹാരം കണ്ട് എത്താൻ പറ്റും.
ആ
പക്ഷേ നമ്മൾ ഒരാളെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം നമുക്ക് കറക്ഷൻ വരുത്താൻ പറ്റും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
ആ
ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അടിവയറ് തൂങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ Liposuction നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് അത് ഒരു ട്രെയിൻഡ് പ്ലാസ്റ്റിക് സർജനെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ അങ്ങേര് നല്ലൊരു അഡ്വൈസ് തരും. Liposuction കൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഒരു കോളും കൂടിയുണ്ട്.
ഷുവർ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ
ആരാ സംസാരിക്കുന്നത്?
സാർ, മാഡം എൻ്റെ പേര് രാജേഷ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സാർ, മറ്റേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഈ തടി കാരണം മറ്റേ ഞങ്ങളുടെ വർക്ക് മറ്റുള്ള കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടാവുന്നുണ്ട്.
ആഹാ,
അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്
നിങ്ങളുടെ വെയ്റ്റും ഹൈറ്റും ഒക്കെ എത്രയാണ്?
സാർ. എൻ്റെ വെയിറ്റ് വന്നിട്ട് ഏകദേശം എൺപത്തി എട്ട് കിലോ ഉണ്ട്.
ഓക്കെ,
ഹൈറ്റ് വന്നിട്ട് ഏകദേശം അഞ്ചര അടി, അഞ്ചര അല്ല അഞ്ച് പോയിൻറ്റ് രണ്ട്.
അഞ്ചര അടി അല്ലേ? അഞ്ച് പോയിൻറ്റ്. നിങ്ങളുടെ ഐഡിയൽ ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം സിക്സ്റ്റി ടു കിലോഗ്രാംസ് ആയിരിക്കും നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് പ്രകാരം.
ആ ഓക്കെ സാർ.
സി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Liposuction വെയിറ്റ് കുറയ്ക്കുന്ന ഒരു പ്രൊസീജിയർ അല്ല, മനസ്സിലാവുന്നുണ്ടോ?
ആ ആ ഓക്കെ സാർ.
നമ്മൾ മൊത്തം ശരീരത്തിന് ഭാരം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സർജിക്കൽ വൈസ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബേരിയാട്രിക് സർജറി എന്ന ഒരു ഡിഫറെൻറ്റ് വിഭാഗത്തിലേക്ക് പോകുന്നത്, മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ആ ഓക്കെ okay
Liposuction ചെയ്യുന്നത് നമ്മൾ എക്സസ് ഫാറ്റ്, നിങ്ങൾ തൊലിപ്പുറത്തുള്ള എക്സസ് ഫാറ്റ് കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് Liposuction കൊണ്ട് ഒരു നേടുന്നത്.
okay sir.
അതുകൊണ്ട് നമ്മൾ മൊത്തം ശരീരത്തിൻ്റെ ഭാരം കുറയുന്നില്ല.
ആ ഓക്കെ സാർ.
അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾ മൊത്തം ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഡയറ്റിങ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം.
സാർ, ഞാൻ ഡെയിലി എക്സസൈസ് ഒരു മണിക്കൂർ മറ്റേ ഓൺ ഇതിന് പോകുന്നുണ്ട്, വാക്കിങ്ങിന് പോകുന്നുണ്ട്.
ഓക്കെ
കാലത്ത് ഞാൻ കാലത്ത് ഒരു നാലര മണിക്ക് പോയിട്ട് ഒരു ആറ് മണി വരെ ഡെയിലി വാക്കിങ്ങിന് പോകാറുണ്ട്.
ഓക്കെ
അപ്പോൾ ഇതിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഏകദേശം രണ്ട് മാസമായി ഞാൻ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഈ മറ്റേ ഇതിൻ്റെ കൊഴുപ്പ് മാത്രം അനങ്ങുന്നില്ല ഭയങ്കരമായി.
ഡെഫിനറ്റ്ലി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇഫ് നിങ്ങൾ അത്രയും മെനക്കെട്ട സ്ഥിതിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യൂ, അടുത്തുള്ളൊരു പ്ലാസ്റ്റിക് സർജനെ കൊണ്ട് കാണിക്കൂ. അപ്പോൾ Liposuction കൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതുകൊണ്ട് നിങ്ങൾ മൊത്തം ബോഡി വെയിറ്റ് കുറയില്ല, പക്ഷെ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ നിങ്ങളിപ്പോൾ വയറ്, തൈസ്, കൈയൊക്കെ നമ്മൾ Liposuction ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും നിങ്ങളുടെ. ഹോപ്പ്ഫുള്ളി നിങ്ങൾ ആ ഒരു കോൺഫിഡൻസ് ലെവൽ വെച്ച് വീണ്ടും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനും മൊത്തം ശരീരത്തിന് ഭാരം കുറയ്ക്കാനും നിങ്ങൾ നിങ്ങൾക്കൊരു ഒരു പ്രോത്സാഹനം കിട്ടുമായിരിക്കും. Definitely you should consult a plastic surgeon and he will help you out. Definitely അങ്ങനെ സഹായിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി ഫാറ്റ്, സ്കിന്നിൻ്റെ തൊട്ടടുത്തുള്ള ഫാറ്റാണ് റിമൂവ് ചെയ്യുന്നത്.
അതെ അതെ.
ഇങ്ങനെ ചെയ്യുന്ന പ്രൊസീജിയറിൽ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസിന് എന്തെങ്കിലും രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ടോ?
അത് നമ്മൾ ഈ പ്രൊസീജിയറിൻ്റെ one of the complications, rare കോംപ്ലിക്കേഷനിൽ പറഞ്ഞ ഇൻറ്റേർണൽ ഓർഗൻ ഇഞ്ചുറി.
ഉം.
അപ്പോൾ നമ്മൾ പണ്ട് എപ്പോഴെങ്കിലും വയറിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹെർണിയയുടെ അസുഖം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൈവേരിക്കേഷൻ റെക്ടൈ എന്ന് പറഞ്ഞ കണ്ടീഷൻ, മസിൽ അകന്ന് പോകുന്നത്, ഉള്ളിലുള്ള കുടലുകൾ പുറത്തോട്ട് സ്കിന്നിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്ന കണ്ടീഷൻ, അങ്ങനെയൊക്കെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ will have to be very careful.
ഉം.
അങ്ങനത്തെ അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മൾ നമ്മൾ ഈ ഈ Liposuction is contraindicate, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം. ആ.
അതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് പോലും ഇൻറ്റേർണൽ ഡാമേജ് ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. It has been reported. കാരണം നമ്മൾ ഈ ട്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്ലൈൻഡ് പ്രൊസീജിയർ, നമ്മൾ വിത്തൗട്ട് വിഷ്വലൈസേഷൻ, നമ്മൾ കണ്ടുകൊണ്ടല്ല ചെയ്യുന്നത്, it's A blind procedure.
ഉം.
അപ്പോൾ ഈ ട്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് if you are not careful, നമ്മൾ ട്രെയിൻഡ് അല്ല, കെയർഫുൾ അല്ല എന്നുണ്ടെങ്കിൽ there is always a chance that നമ്മൾ ആ മസിൽ കൂടെ ഉള്ളിലേക്ക് പോയിട്ട് ഇൻറ്റേർണൽ ഓർഗൻസിനെ ഡാമേജ് ചെയ്യാം.
ഓക്കെ.
അതുകൊണ്ടാണ് even though liposuction it's a safe procedure, അതൊരു ട്രെയിൻഡ് ഹാൻഡ് അല്ല ചെയ്യുന്നുണ്ടെങ്കിൽ it can be dangerous.
Okay.
It is a known complication, but ഒരു it's A rare complication, ഒരു വിദൂരമായ ഒരു കോംപ്ലിക്കേഷൻ മാത്രമാണ്, but it has been reported.
Okay ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. ലൈപ്പോസക്ഷനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you so much.